മുസ്ലിങ്ങളെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ്. ഇങ്ങനൊരു Radical അപ്രോച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം മേഖലകളിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇതേപോലുള്ള നറേറ്റീവ് ഓടിക്കുന്നുണ്ട്. ഇതിന് ഫ്യൂവൽ ചെയ്യുന്ന തരത്തിലാണ് പല മലനാടൻ വാർത്തകളും പല ബർമ്മ ന്യൂസ് വാർത്തകളും വരുന്നത്. പിന്നെ സഭയുടെ തന്നെ പല ഒഫീഷ്യൽ മാധ്യമമായിട്ട് മുഖമായിട്ട് കാണുന്ന പല വാർത്തകളിൽ നിന്നും അല്ലെങ്കിൽ പല ന്യൂസുകളിൽ നിന്നും ന്യൂസ് ചാനലുകളിൽ നിന്നും ഇതേപോലെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഹെയ്റ്റ് അല്ലെങ്കിൽ വിദ്വേഷം വളരെ വലുതാണ്. നമ്മളുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബങ്ങളിൽ നടക്കുന്ന പല അന്തിച്ചർച്ചകളിലും ഇപ്പോൾ ഇത് വലിയൊരു വിഷയമാണ്. ഈ മുസ്ലിങ്ങൾ എന്നുള്ളത് നമ്മളുടെ സമൂഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്നുള്ളത്. അതിൽ പല പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇത് മൂന്നായിട്ട് തിരിക്കാം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ, മുപ്പത് മുതൽ അമ്പത് വരെ, അമ്പത് പ്ലസ്, ഇതൊരു കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കാം. അപ്പൊ ഈ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവരുടെ ഇടയിലാണ് ഏകദേശം ഇരുപത് ശതമാനത്തോളം ഹെയ്റ്റ് വരുന്നത്. അത് വേറൊന്നുമല്ല, ഈ ചർച്ചും ചർച്ചായിട്ട് ബന്ധപ്പെട്ട പല അസോസിയേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, യൂത്ത് യൂത്ത് അസോസിയേഷൻസ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെയുള്ള പല ചർച്ചകളും വരുന്നുണ്ട്. നമ്മളുടെ പെൺകുട്ടികളെ മറ്റുള്ളവർ മതം മാറ്റി കൊണ്ടുപോകുന്നു, പിന്നെ നമ്മൾ പണി യൂറോപ്പിലേക്ക് പോയി കഴിയുമ്പോൾ യൂറോപ്പ് അവന്മാർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ ആക്ച്വൽ ഫാക്റ്റിലേക്ക് അവർ പോയിട്ടില്ല, അത് വേറെ കാര്യം. ഈ കൂടുതൽ ചരിത്രം അറിയാൻ പാടില്ലെങ്കിലും പ്രശ്നമാണെന്നേ. ഇപ്പോൾ ചരിത്രവും പിന്നെ പുരാണവും രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന ഒരു ട്രെൻഡാണല്ലോ. അപ്പോൾ ഇവരും ചെയ്യുന്ന പരിപാടി അതൊക്കെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണത്. അത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ നന്നായിക്കോളും. പിന്നെ അടുത്ത വരുന്നത് മുപ്പത് മുതൽ അമ്പത് വരെ. ഇവർ കൂടുതലും വർക്കിംഗ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ ഇവരൊക്കെ സമയമില്ലാത്ത കാരണം കൂടുതലിരുന്ന് പ്രസംഗിക്കാറില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കണ്ണി കാണുന്ന ന്യൂസൊക്കെ എടുത്ത് വലിച്ചു വാരി ഷെയർ ചെയ്യും. അപ്പോൾ ഈ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ മറ്റേ നമ്മുടെ മലനാടനും ബർമയും ഏ പിന്നെ കിനിയയും ഏ അങ്ങനെ പല ന്യൂസുകളും ഇങ്ങനെ എടുത്ത് ചെയ്ത് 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 ഒരു നെഗറ്റീവ് അപ്രോച്ച് കൊണ്ടുവരും. ഈ ലവ് ജിഹാദ്, പിന്നെ നർക്കോട്ടിക് ജിഹാദ്, ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഇത്രയും വിവാദമാക്കിയത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. കാരണം അവർ സമൂഹത്തിനെ പറ്റി ഭയങ്കര ബോധവാന്മാരാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവരുടെ ഫ്യൂച്ചർ ഇല്ലാതായി പോകും, പിന്നെ കുറച്ച് അസൂയ, കുശുമ്പ് ഇതൊക്കെ വരും. അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ചരിത്രം എന്ന് പറയുന്ന സാധനം കൂടുതൽ അറിയാൻ പാടില്ല, ആരെങ്കിലും പറഞ്ഞു തരുന്ന മാത്രമേ അറിയാവുന്നുള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിന്നെ വരുന്നത് നമ്മളുടെ അതിന് മുകളിലേക്കുള്ളതാണ് അമ്പത് പ്ലസ്. അത് ഫുള്ള് നേതാക്കളാണ് കൂടുതലും, മത നേതാക്കൾ അല്ലെങ്കിൽ രൂപത അധ്യക്ഷന്മാർ അല്ലെങ്കിൽ രൂപത മെത്രാന്മാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടവകയിലെ വികാരികൾ അല്ലെങ്കിൽ ഇടവകയിലെ സാമുദായിക സംഘടനകളിലെ പ്രമുഖർ, ഇവരൊക്കെ എടുക്കുന്ന സംഭവങ്ങളും പിന്നെ അവിടുത്തെ ഫോറം ചർച്ചകളും ഇതൊക്കെ നെഗറ്റീവായിട്ട് വരും. ഇതൊക്കെ നേരെ അന്തിച്ചർച്ചയ്ക്ക് നേരെ വീട്ടിലേക്കും കൊണ്ടുവരും, വീട്ടിലൊന്ന് ചർച്ച ചെയ്യും, ഫുൾ കൊളോക്കും. പിന്നെ കൂടുതൽ എന്താണ്, ഇപ്പൊ എല്ലാവരും അവരവരുടെ സമുദായത്തിലെ സ്കൂളുകളിലും കാര്യങ്ങളിലാണ് പഠിക്കണം, അത് വേറെ കാര്യം. അപ്പൊ മറ്റുള്ള മതങ്ങളിലെ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യലോ ഇപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണെന്ന് കരുതപ്പെടുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ ക്രിസ്ത്യാനികൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പകുതിയേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത ഒരു വിഭാഗം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത് എന്നുള്ള ഒരു സംഭവമുണ്ട്. കുറച്ച് റാഡിക്കലായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് ബൈബിളിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ. എടാ, അയൽക്കാരനെ സ്നേഹിക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
ഏ അയൽക്കാരൻ്റെ ജാതി നോക്കി സ്നേഹിക്കാൻ നിന്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ കൂടുതൽ ചർച്ചകൾ ചൊവ്വാഴ്ചയാണ്, നമുക്ക് കാണാം. ഇനി ഇതിന്റെ താഴെ വന്ന് റിപ്പോർട്ട് അടിയും കമന്റ് അടിയൊക്കെ ഉണ്ടാവുമാവോ? ഇപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ മധുരം കഴിക്കൽ കുറച്ചിട്ട് ഫുഡ് കഴിക്കുകയാണ്. ചോറും ചിക്കൻ കറി, ഒരു രസം. ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും ഉണക്കാം.